നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പിടിയിലായ പ്രതികൾക്ക് ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ ജാമ്യം അനുവദിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രായം, വിദ്യാഭ്യാസം തുടങ്ങിയവ പരിഗണിച്ചായിരുന്നു ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ അടക്കമുള്ളവർ ജാമ്യത്തിനെ എതിർത്തുവെങ്കിലും മതിയായ തെളിവുകളില്ല എന്ന ഒരു കാരണത്താലും അതുപോലെ തന്നെ മറ്റു പല കാരണങ്ങളാലുമാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടെയാണ് ജാമ്യം എങ്കിൽ പോലും പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ്. കേസ് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണെന്നും തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. മലയാളി വാർത്ത എഡിറ്റർ സോയിമോൻ മാത്യുവുമായി നടത്തിയ ഇന്റർവ്യൂവിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ വിഷയത്തിൽ, അതായത് പ്രതികൾക്ക് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത് കേൾക്കാം. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം മലയാളി വാർത്തയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ഫെബ്രുവരി 18 അത് അത്ര പെട്ടെന്നൊന്നും കേരളം മറക്കില്ല. സിദ്ധാർത്ഥ് എന്ന യുവാവിനെ അതിക്രൂരമായി ഒരു സംഘം വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തി എന്ന് തന്നെ ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം അത്രയേറെ സാഹചര്യ തെളിവുകൾ അവർക്കെതിരായിരുന്നു. സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായപ്പോൾ ഫെബ്രുവരി 28-ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു വരുത്തിയ 8 പേരെ ആദ്യം കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അന്ന് 12 SFI വിദ്യാർത്ഥികൾ അപ്പോൾ തന്നെ മുങ്ങിക്കളഞ്ഞു. അവരെ പിന്നീട് സമൂഹ സമ്മർദ്ദങ്ങളെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പക്ഷെ തുടക്കം മുതൽ ഈ പ്രതികളെ രക്ഷിച്ചെടുക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഈ പ്രതികളെ രക്ഷിച്ചെടുക്കാൻ വെമ്പൽ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോളേജ് അധികൃതർ ഒരു വശത്ത്, മറുവശത്ത് പോലീസ് സംവിധാനങ്ങൾ. അപ്പോഴൊക്കെ ഒറ്റയ്ക്ക് തൻ്റെ മകന്റെ മരണത്തിന് ഉത്തരവാദികളായ കൊലയാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോരാടിയ ജയപ്രകാശിനെ നമ്മൾ ചേർത്ത് പിടിച്ചു. കേരളത്തിന്റെ സമൂഹ മനസ്സ് ഈ കുടുംബത്തിനൊപ്പമായിരുന്നു. കേരള പോലീസ് അന്വേഷിച്ചാൽ ഒരിക്കലും ഈ കേസിൽ നീതി ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ജയപ്രകാശ് അതിശക്തമായ സമ്മർദ്ദങ്ങളാണ് സമൂഹത്തിന്റെ പിന്തുണയോടെ സർക്കാർ സംവിധാനങ്ങൾക്ക് നേരെ ഉയർത്തിയത്. പിന്നീട് CBI അന്വേഷണം യാഥാർത്ഥ്യമായി. പക്ഷെ CBI എത്തിയപ്പോൾ അന്ന് ജയപ്രകാശ് മുന്നോട്ട് വെച്ച സംശയങ്ങൾ ഇപ്പോൾ ശരി വെക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേസന്വേഷണം പൂർണ്ണമായി അട്ടിമറിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ കൊലപാതകം ഒരു ആത്മഹത്യയിലേക്ക് പോലീസ് മാറ്റിവെച്ചിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും നിലനിൽക്കില്ല എന്ന തലത്തിലാണ് കോടതിക്ക് മുന്നിലെത്തിയ റിപ്പോർട്ടുകൾ. തെളിവുകൾ പോലും പ്രതികളെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് വളച്ചൊടിക്കപ്പെട്ടു. കേരളത്തിന്റെ ഹൈക്കോടതി ഒടുവിൽ 19 ക്രൂര സംഘത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അതിന് കോടതി പറയുന്ന ന്യായം 90 ദിവസം പിന്നിട്ടിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പോലും പ്രതികളുടെ അഭിഭാഷകർ ഉയർത്തിയ വാദങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ് കോടതി പറയുന്നത്. ഇവിടെ തെറ്റ് ചെയ്തതാര്? പോലീസ് ബോധപൂർവം തെളിവുകൾ നശിപ്പിക്കുകയാണോ? എന്താണ് ജയപ്രകാശിന് ഇക്കാര്യത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുള്ളത്?
ഇതില് ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ ആദ്യം മുതൽ തന്നെയാണ് ഈ കേസ് അട്ടിമറിച്ചു തുടങ്ങി. ആദ്യം മുതലേ അട്ടിമറിച്ചു. കേരള പോലീസിന് ഈ അന്വേഷണം ആദ്യം കൊടുത്തു. ബഹുമാനപ്പെട്ട ADGPക്ക് നമ്മൾ പരാതി കൊടുത്തത്, അത് അവിടുത്തെ കൽപ്പറ്റ DYSP ഏറ്റെടുത്തു. അദ്ദേഹം ആദ്യത്തെ കുറച്ച് അറസ്റ്റ് നടത്തി. അറസ്റ്റ് നടത്തിയിട്ട് ആദ്യത്തെ അറസ്റ്റിൽ വലിയ പ്രശ്നമുണ്ടായില്ല. രണ്ടാമത്തെ അറസ്റ്റിലോട്ട് പോയപ്പോഴാണ് അത് SFI എന്നുള്ള രീതിയിൽ ഈ നേതാക്കന്മാരുടെ തലയിലോട്ട് വന്നു. അവരാണ് ഇതിന്റെ കൊന്നതെന്നുള്ള വ്യക്തമായ തെളിവ് സർക്കാരിന് അറിയാമായിരുന്നു. ആ സമയത്താണ് മനസ്സിലായത്. എല്ലാവർക്കും മനസ്സിലായി. ആ കോളേജിലുള്ളവർക്കും ആ സർക്കാർ ഇപ്പോൾ ഭരിക്കുന്ന ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റിനും എല്ലാവർക്കും മനസ്സിലായി. SFIയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള അവിടുത്തെ വിദ്യാർത്ഥികളാണ് അത് കൊന്നിട്ടുള്ളത്. അതിന് കൂട്ടുനിന്നത് അവിടുത്തെ തന്നെ ഡീന്, അവരുടെ ഇടതുപക്ഷത്തിന്റെ ചായവുള്ള ഡീനും അസിസ്റ്റന്റ് വാർഡനും എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിലാണ് അത് മൂടി വെച്ചത്. അപ്പോൾ എങ്ങനെയെങ്കിലും അവർ രക്ഷപ്പെടുത്തി എടുക്കേണ്ട, ഈ നേതാക്കന്മാരെ രക്ഷപ്പെടുത്തി എടുക്കേണ്ട ചുമതല ഈ കേരള സർക്കാരിന് വന്നു. കേരള സർക്കാർ അത് പോലീസിനോട് അവർ ഇൻഫോം ചെയ്യുകയും, ഞാൻ ഒരിക്കലും പോലീസിനെ കുറ്റം പറയുകയല്ല, പക്ഷേ ആ കേരള പോലീസ് അതിവിദഗ്ധമായി അത് കേസ് അട്ടിമറിച്ചു കൊടുത്തു. അതായത് സർക്കാരിന് എന്താണ് വേണ്ടത്, പ്രതിച്ഛായ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ആ SFIക്കാരെ സംരക്ഷിച്ചെടുക്കാനായിട്ട്. ഓക്കെ, അവർ സംരക്ഷിച്ചെടുത്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എന്തിനാ ഈ കേസ് ഇങ്ങനെ അട്ടിമറിച്ചത്? വളരെ വ്യക്തമാണല്ലോ. വളരെ വ്യക്തമാണെന്ന് പറഞ്ഞാല് ഇപ്പം അവർക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങി, ശരി. ഇപ്പം അവർ പറയുന്നു വ്യക്തമായ തെളിവില്ല, അത് സാക്ഷികളില്ല, ശരിയായിരിക്കാം. ഞാൻ അതിനൊരിക്കലും തെറ്റ് പറയുന്നില്ല. സാക്ഷികൾ ചിലപ്പോൾ കാണില്ല, തെളിവുകൾ കാണില്ല. തെളിവുകൾ എന്തുകൊണ്ടില്ലാത്തത്? തെളിവുകളുള്ള തെളിവുകളെല്ലാം കേരള പോലീസ് അട്ടിമറിച്ചു. അട്ടിമറിച്ചെന്ന് പറഞ്ഞാൽ കേരള സർക്കാരിന്റെ ആ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രം. ആ CBI അന്വേഷണം കൊടുത്തിട്ട് എന്തുകൊണ്ട് ഇത്രയും വൈകിപ്പിച്ചു? ഇത്രയും സമരം ഉണ്ടാക്കിയിട്ടല്ലേ അവർ ആ ശരിക്കും ആ CBI അന്വേഷണത്തിലോട്ട് ഒരു അവസാനം ഒരു ഉത്തരവ് തന്നത്. ആ ഉത്തരവ് തന്നെ എന്തുമാത്രം ലേറ്റായിട്ട് നശിപ്പിക്കേണ്ട എല്ലാം നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു, എല്ലാ തെളിവും നശിപ്പിച്ചു. എന്നിട്ടാണ് CBIയുടെ കൈ കിട്ടിയത്. ഇപ്പൊ അത് കോടതിയിൽ വന്നപ്പോൾ അവർ കുറെ കോടതി ബഹുമാനപ്പെട്ട കോടതിക്ക് എന്താ കണ്ടത്? തെളിവില്ല, സാക്ഷികളില്ല, അതുകൊണ്ട് ജാമ്യം കിട്ടും. ഓക്കെ, ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവിമുക്തമാക്കി എന്ന അർത്ഥം ഞാൻ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ ജാമ്യം കിട്ടിയായിരിക്കും. പക്ഷെ ഒരിക്കലും അവർ വിചാരണ തടവുകാരായി നിന്ന് തന്നെയാണ് ഈ അന്വേഷണം നേരിടേണ്ട ക്രിമിനലുകളായി അവരെല്ലാവരും. ശരിക്കും ഇത് എനിക്കും അറിയാം, ഈ കേരള പൊതുസമൂഹത്തിനും എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പറയും പോലെ കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. തെളിവുകളും സാക്ഷികളും സോളിഡ് എവിഡൻസും എല്ലാം കൊടുക്കണമായിരിക്കും. നമ്മളെ നിയമ സംവിധാനം അങ്ങനെ ആയിപ്പോയി.
ഇവിടെ ചില സംശയങ്ങൾ.
ഇല്ലെങ്കിൽ
ഒന്ന്, നമ്മൾ ആദ്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അവിടെ സിദ്ധാർത്ഥന് വളരെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റിരുന്നു എന്ന കണ്ടെത്തലുകളാണ് അന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മൾ തിരിച്ചറിഞ്ഞത്. പക്ഷെ ഇപ്പോൾ കോടതിക്ക് മുന്നിലെത്തുമ്പോൾ ആത്മഹത്യയുടെ തെളിവുകൾ മാത്രമേ ആ ശരീരത്തിലുള്ളൂ. വളരെ ക്രൂരമായ മർദ്ദനത്തിന്റെ സൂചനകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല എന്നതാണ് അവസ്ഥ. എവിടെയൊക്കെയോ ചില പാകപ്പിഴകളില്ലേ?
തീർച്ചയായും ഞാനത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവില്ല. ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഏകദേശം എനിക്കറിയാവുന്ന 10-15 ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട്, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടറാ, അവരുടെ അടുത്തെല്ലാം പോയി ഞാൻ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ ചോദിച്ചു. എങ്ങനെയാ സംഭവിച്ചിരിക്കുന്നത്, അല്ലെ എങ്ങനെയാണെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. ഇത് ഈ രീതിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ക്രൂരമായിട്ടുള്ള മർദ്ദനമേക്കുമോ, ഇവർക്ക് എഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? എല്ലാവരും പറഞ്ഞത് ഒറ്റ വാക്ക്, ഇത്രയും മർദ്ദനം എങ്ങനെ സഹിച്ചുകൊണ്ട് നിന്നു, അല്ലെങ്കിൽ എങ്ങനെ സഹിച്ചു കുട്ടി, അതാ ആദ്യം ചോദിക്കുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ,
വളരെ ക്രൂരം, വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു ചെയ്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കും ബ്രൂട്ടലാണ്.
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ കോടതി മുറിക്കുള്ളിൽ സർക്കാരിന്റെ അഭിഭാഷകൻ ലാഘവത്തോടെ ഒരുപക്ഷെ കണ്ടിരിക്കാം അല്ലെ?
കണ്ടിരിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക്, ഞാനിപ്പോ അതിൽ കുറ്റം പറയുന്നില്ല, അവരവരുടെ ജോലി ചെയ്യുന്ന ഞാൻ പറയാൻ പറ്റുള്ളൂ. കാര്യം മനസാക്ഷിയിലുള്ള കാര്യം ഞാനിപ്പോ അതിൽ കൂട്ടിക്കുഴയ്ക്കുന്നില്ല. കോടതിയാണ്, കോടതി നിയമത്തിൽ കോടതി കാര്യത്തിൽ ഞാൻ അല്ലെങ്കിൽ കോടതിക്കെതിരായിട്ടോ അലക്ഷ്യമായിട്ടോ ഒന്നും പറയുന്നില്ല. എന്നാലും മനസാക്ഷി എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ആ ഒരു റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ, ആർക്കും ഒരു സാമാന്യ ബുദ്ധിയുള്ള അല്ലെങ്കിൽ ബോധത്തോടെ ആ റിപ്പോർട്ടൊന്ന് വായിച്ചു കഴിഞ്ഞാൽ ആ അങ്ങനത്തെ ഉള്ള ഒരു കുട്ടി എഴിച്ചു നിന്ന് ആത്മഹത്യ ചെയ്യുമോ? ഇത് ഞാൻ ആദ്യം മുതൽ പറയാം, ഞാൻ ഇപ്പോഴും അത് തന്നെ പറയാം. ചിലപ്പോൾ കോടതി അവരെല്ലാവരെയും വെറുതെ വിടുമായിരിക്കും, എന്നാലും ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വെച്ചെങ്കിലും ഇവരാ ഒന്ന് പുറത്ത് വിടല്ലേ, പുറത്ത് വിടാതെ ഈ ചെന്നായ്ക്കൾ അകത്ത് നിർത്തണമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. ചെയ്തു കഴിഞ്ഞാൽ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ള സൂചന എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ ഇപ്പൊ കേരള സമൂഹത്തിൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പേരും ഇങ്ങനെ റാഗ് ചെയ്യണോ വേണ്ടേ, ചെയ്യണോ വേണ്ടേ എന്നുള്ള ചെറിയൊരു പേടി ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഇതിപ്പോ ഇവർ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ആ പേടി അങ്ങ് മാറും. ഇത്രയ്ക്ക് ഇത്രയല്ലേ സംഭവിക്കാനുള്ളൂ. ശരിയാ ബഹുമാൻ,
പൊതുസമൂഹത്തിന്റെ വികാരങ്ങൾക്കനുസരിച്ചല്ല കോടതികൾ വിധിപ്രസ്താവം നടത്തേണ്ടത്. കോടതിക്ക് മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, കോടതിക്ക് മുന്നിലുള്ള പോലീസ് കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാവണം എന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. ഇവിടെ രണ്ട് തലത്തിലാണ് കോടതി ഈ കേസിനെ കണ്ടത്. ഒന്ന്, സമൂഹത്തിൽ നിലനിൽക്കുന്ന അതിശക്തമായ ഒരു വികാരം, ഒരു യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി എന്ന് ബോധ്യപ്പെട്ട സമൂഹത്തിന്റെ പ്രതികരണങ്ങൾ. മറുവശത്ത് ഈ കേസ് അട്ടിമറിച്ച പോലീസിന്റെ കണ്ടെത്തലുകളും തെളിവുകൾ നശിപ്പിച്ച ഫൈനൽ റിപ്പോർട്ടുമൊക്കെയാണ് കോടതിക്ക് മുന്നിലുള്ളത്. അപ്പൊ കോടതി നിയമത്തിന്റെ വഴി സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കണം.
അതെ, ഞാനും അതാ പറയുന്നത്. കോടതി അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ അതിലൊരു കുറ്റം പറയുന്നില്ല. പൊതുസമൂഹത്തിന്റെ വികാരം മാനിക്കുകയോ മാനിക്കാതിരിക്കുകയോ കാര്യം എനിക്ക് നിയമം കൂടുതൽ അറിയില്ല. എന്നാൽ പോലും മനസാക്ഷി എന്നുള്ള കാര്യമുണ്ടല്ലോ, അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ബ്രൂട്ടലായിട്ടുള്ള ഒരു റിപ്പോർട്ട് നോക്കിയിട്ട് എങ്ങനെ ഈ ഒരു തീരുമാനത്തിൽ എത്തി എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിയമം എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവുകൾ കിട്ടിയില്ല, സാക്ഷികൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ ഇത് കേസ് അന്വേഷിച്ച ആദ്യത്തെ കേരള പോലീസിന്റെ വീഴ്ച തന്നെയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. അത്
ഇന്നലെ അങ്ങ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ട ആ ദിവസത്തിന്റെ അതേ അനുഭവം തന്നെയാണ് കോടതി വിധി കേട്ടപ്പോൾ എനിക്ക് തോന്നിയതെന്ന്. അതെന്ത്?
ശരിക്കും അത് അതേ ഒരു വികാരം തന്നെ എനിക്ക് മാത്രമല്ല സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്കും. സിദ്ധാർത്ഥിന്റെ അമ്മ അന്ന് ഇത് മരണം അറിഞ്ഞപ്പോൾ കുഴഞ്ഞു വീണതാ. അതുപോലെ തന്നെയാണ് ഇന്നലെ. അതിപ്പം അന്ന് കാണാൻ ആളുണ്ടായിരുന്നു ശരിയാ, പക്ഷെ ഇന്നലെ എന്റെ കുടുംബത്തിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിദ്ധാർത്ഥിന്റെ അമ്മ ഇത് കേട്ട ഉടനെ ദേഹം തളർച്ചയോടെ അവിടെ ഇരുന്നു. അതിന് ഒരിക്കലും അത് പ്രതീക്ഷിക്കാത്ത ഒരു ഇത് വാർത്തയായി കിട്ടിയത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കാരണം ദൈവം പോലും കൈവിട്ടതിന്റെ ഒരു ഉത്തരവും ഒരു ഇതാണ്, അതിന്റെ ഒരു ഉദാഹരണമാണ് എന്റെ മകൻ പോയത്, നമ്മുടെ മകൻ പോയത്. ദൈവം കൈവിട്ടുകൊണ്ടാണ്. ദൈവം കൈവിട്ടെടുത്ത് ഇപ്പം നമുക്ക് എന്തുകൊണ്ടാ അത് ദൈവം കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നതും പോകുന്നതും കോടതിയിലാണ്. കോടതിയും ഇന്നലെ കൈവിട്ടു എന്ന് എന്റെ ഭാര്യയ്ക്കും അങ്ങനെയാ, അതായത് സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്കും അങ്ങനെയാ. കോടതിയും കൈവിട്ടല്ലോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ല അങ്ങനെയൊന്നുമില്ല, അതിപ്പം അന്വേഷണം നടക്കുകയില്ലേ. ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിൽ അങ്ങ് സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അവൻ്റെ അനുജൻ വന്നു, സിദ്ധാർത്ഥിന്റെ അനുജൻ വന്നിട്ട് എൻ്റെ ഇളയ മോൻ അവനിങ്ങനെ ചോദിക്കുക, അച്ഛാ ഇങ്ങനെ കിട്ടിയല്ലേ? ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, അത് കേസൊക്കെ നടക്കുകയല്ലേ. വളരെ വിഷമത്തോടുകൂടി അതൊക്കെ എങ്ങനെ കിട്ടി എന്നോട് ചോദിക്കുന്നു. അത് ഞാൻ പറഞ്ഞു അവനെ കുറച്ച് നിയമം അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. ഇവിടെ പ്രായം, പ്രതികളെ പ്രായം കണക്കാക്കി എന്നൊക്കെയാണ് പറയണത്. ഞാൻ ഇപ്പം ന്യൂസിൽ അങ്ങനെ കേട്ടു. പിന്നെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല, അങ്ങനെയൊക്കെയാണ് അവനെ പറഞ്ഞു കൊടുത്താൽ അറിയാം എന്നുള്ള ഇതുണ്ട്. അപ്പൊ അവൻ തിരിച്ചൊരു ചോദ്യം എന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കതിൽ ഉത്തരവില്ലായിരുന്നു. തിരിച്ച് എന്നോട് ചോദിക്കുക, പ്രായത്തിന്റെ പരിധിയാണ് അച്ഛാ. ഞാൻ പറഞ്ഞ് അതാണ് പ്രായത്തിന്റെ പരിധി കൊണ്ടാണ് ചെയ്തത്, അതുകൊണ്ട് ഇപ്പൊ വിട്ടു. അപ്പൊ അവൻ ചോദിക്കുക, അപ്പൊ കോളേജിൽ റാഗ് ചെയ്യുന്നവരെല്ലാവരും ഇതേ പ്രായത്തിലുള്ളവരാണല്ലോ അല്ലേ? ഇതേ പ്രായത്തിലുള്ളവരാണല്ലോ റാഗ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റാഗ് ചെയ്യാമല്ലേ? പ്രായത്തിന്റെ പരിധിയിൽ നമുക്ക് ശിക്ഷയൊന്നും കിട്ടൂലല്ലോ. എനിക്കതിൽ ഉത്തരവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തമായൊരു ഉത്തരവ് അവന് കൊടുക്കണം. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവനും നാളെ കോളേജിലോട്ട് പോവുക. അവനും നാളെ കോളേജിലോട്ട് പോയിട്ട് ഇത് അവന്റെ മൈൻഡിൽ കിടന്നിട്ട് ചിലപ്പോൾ അവൻ ഒന്നുകിൽ അവൻ റാഗിങ്ങിന് വിധേയമാവും, ഇല്ലെങ്കിൽ അവൻ ആരെങ്കിലും റാഗിങ് ചെയ്യും. ഇങ്ങനെയുള്ളൊരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ എനിക്ക് എന്ത് ഉത്തരം അവന് കൊടുക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു അതൊക്കെ അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. എനിക്കെന്താ വാക്കുകളില്ല, ഞാൻ അങ്ങ് പറഞ്ഞു വിട്ടു. പക്ഷെ അത് അവൻ്റെ ഒരു വാക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ശക്തമായ എൻ്റെ നെഞ്ചി തറയ്ക്കും പോലത്തെ ഒരു വാക്കാ ചോദിച്ചത്. റാഗി ചെയ്യുമ്പോൾ വെച്ചാൽ റാഗി ചെയ്യുന്നത് പ്രായം എന്ന് പറയുമ്പോൾ 20-25 വയസ്സൊക്കെ ആവണമല്ലോ, അല്ല 50 വയസ്സുള്ള ആരും ചെന്ന് കോളേജിൽ റാഗി ചെയ്യില്ലല്ലോ. എന്നോട് ചോദിക്കുക പ്രായത്തിന്റെ കയ്യിൽ വെറുതെ വിട്ടെങ്കിൽ അപ്പൊ റാഗി ചെയ്യാല്ലേ, ഈ പ്രായത്തിലുള്ള കോളേജിൽ ചെന്ന് റാഗി ചെയ്യാല്ലേ?
ഞാനൊന്നും മിണ്ടിയില്ല. ഇതിൻ്റെ അകത്ത് ഉത്തരം ഞാനെന്താ പറയണ്ടേ, എനിക്കറിയില്ല. സാറിനറിയാമെങ്കിൽ സാറ് പറഞ്ഞു ഇനി എന്ത് ഉത്തരം പറയണം എന്നോട്.
അല്ല, സമൂഹം ശ്രദ്ധിക്കേണ്ട ഒരു അച്ഛന്റെ വാക്കുകളാണിത്. ദൈവം ഞങ്ങളെ കൈവിട്ടു, കോടതി ഞങ്ങളെ കൈവിട്ടു, പ്രായത്തിന്റെ ആനുകൂല്യം പ്രതികൾക്ക് ലഭിക്കുന്നു. അതിക്രൂരമായി തങ്ങളുടെ മകനെ കൊലപ്പെടുത്തിയ മാതാപിതാക്കളുടെ നിസ്സഹായത വീണ്ടും നമ്മുടെ സമൂഹത്തിന് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഇവിടെയാണ് ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ പിതാവ് തുടക്കം മുതൽ അതിശക്തമായി മകന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്ന ആ കാഴ്ച ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു, മുഖ്യമന്ത്രിയുടെ മുന്നിൽ തന്റെ പരാതി അവതരിപ്പിക്കുന്നു. CBI അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചില്ലെങ്കിൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമര സത്യാഗ്രഹം ഇരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. പൂർണ്ണ നഗ്നനായി താൻ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരത്തിന് നിൽക്കും എന്ന് മാധ്യമപ്രവർത്തകരോട് ഒരിക്കൽ പറയുന്നു. അങ്ങനെ ഓരോ പടിപടിയായി CBI അന്വേഷണം എത്തുന്നത് വരെ നമ്മൾ ധരിച്ചിരുന്നു ഈ കേസ് അന്വേഷണം വിജയത്തിലെത്തുമെന്ന്. കാരണം ഈ ഒരു പിതാവിന്റെ നിശ്ചയദാർഢ്യം തന്നെ ഇപ്പോൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു തളർച്ച അങ്ങയെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് യാതൊരു രീതിയിലും ഞാൻ തളർന്നിട്ടില്ല. ഒരു നിരാശ തോന്നിയായിരുന്നു ഇന്നലെ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ. അത് വളരെ വളരെ വിഷമത്തോടെ കേട്ട ഒരു വാർത്തയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ ഒരു ഇഞ്ച് പോലും തളർന്നിട്ടില്ല. ഇനി തളർച്ച എനിക്ക് തോന്നിയിട്ടുമില്ല, ഞാൻ തളരുകയില്ല. ഇനി ഇതുവരേക്കും ഞാൻ എങ്ങനെ പോരാടിക്കൊണ്ട് വന്നോ ഇതിനെ കുറച്ചും കൂടെ ഞാൻ ഊർജ്ജമായിട്ട് മുമ്പോട്ട് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് മാത്രം വിജയിച്ചാൽ പോരല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ടീമിന് മാത്രം എപ്പോഴും വിജയിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ. എന്ത് വൃത്തികേട് കാണിച്ചാലും എന്ത് കൊലപാതകം ചെയ്താലും എന്ത് അഴിമതി കാണിച്ചാലും അവർ അഴിമതി കാണിച്ചോട്ടെ, എനിക്ക് അതിന്റെ വിഷയമല്ല അത്. അതൊരു വിഷയം, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
വ്യക്തമായിരുന്നു ഇവിടെ പോലീസിന്റെ ലക്ഷ്യം. കാരണം തുടക്കം മുതൽ പോലീസ് ഒരിക്കലും ഇതൊരു കൊലപാതക കേസായി കണ്ടിരുന്നില്ല. തുടക്കത്തിൽ തന്നെ അവർ ആത്മഹത്യ എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും
ആത്മഹത്യാ പ്രേരണയെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് ശ്രദ്ധിച്ചത്. ഒരിക്കലും ഇതിനെ ഒരു കൊലപാതകമായി കണ്ട് FIR register ചെയ്ത് അത്തരത്തിലുള്ള തെളിവെടുപ്പുകളോ അത്തരത്തിൽ പ്രതികളെ പൂട്ടാനുള്ള ശ്രമങ്ങളോ അല്ല പോലീസ് നടത്തിയത്. അപ്പോൾ ഭരണാധികാരികളിൽ നിന്ന്, ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദം പോലീസ് സംവിധാനങ്ങൾക്ക് മേൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതിന്റെ പരിണിത ഫലമാവാം ഇപ്പോൾ കാണുന്നത്. ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അട്ടിമറിക്കപ്പെട്ടിട്ടാണ് തന്നെയാണ് ഈ CBIക്ക് കിട്ടിയത്. അതുകൊണ്ട് CBIക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഇതിന്റെ തെളിവുകൾ ശേഖരിക്കാനോ അല്ലെങ്കിൽ സാക്ഷികൾ മൊഴികൾ വേണോ, അതിന് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. വെല്ലുവിളികൾ ഒരുപാടുണ്ട്. നല്ല രീതിയിൽ അട്ടിമറിച്ച് തന്നെയാണ് കേരള പോലീസും അല്ല കേരള ഗവൺമെന്റും ഇങ്ങനെ ഭംഗിയോടെ എടുത്തങ്ങ് CBIയിൽ കൊടുത്തത്. അവർക്കറിയാം ഇനി എത്രത്തോളം അന്വേഷിച്ച് കഴിഞ്ഞാലും കിട്ടുമല്ലോ, ബാക്കിയെല്ലാം നമ്മൾ മുക്കിയിട്ടുണ്ടെന്ന്. അതിന്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഒരു കൊലപാതക കുറ്റത്തിൽ ചേർത്തിട്ടുള്ള കുട്ടി കൊലപാതകികൾ, ആ കുറ്റവാളികളെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ആ കൽപ്പറ്റയിൽ ആ കോളേജിൽ, ക്ഷമിക്കണം, പൂക്കോട് വെറ്റിനറി കോളേജിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ആ പ്രതികളെ കൊണ്ടുവന്നത് എങ്ങനെയാണ്? ടൂറിന് കൊണ്ടുവരുമ്പോഴാണ് കൊണ്ടുവന്നത്. അവരെങ്ങനെ ഈ കൊലപാതകികൾ കൊലപാതക കുറ്റത്തിന് ഇത്രയും ബ്രൂട്ടലായിട്ട് ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ഉണ്ട് കൊണ്ടുവന്നിരിക്കണം. ഒരു കൈവിലങ്ങില്ല. അവര് അളിയന്മാർ സംസാരിച്ചുകൊണ്ട് പോകുന്ന മാതിരിയാ പോലീസും ആ കുറ്റവാളികളും പോകുന്നത്. ആ കുറ്റവാളി വിളിക്കുക, നിങ്ങൾക്കറിയാം, ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട്, ഇഞ്ഞോ ആ എന്ന് പറഞ്ഞിട്ട് ആ കുറ്റവാളി പോലീസിനെ വിളിക്കുന്നത്. ചിരിച്ച് കളിച്ച് എന്ത് രസമാണ് അവർ പോകുന്നത്. അത് ഈ ഒരു കുറ്റവാളികളെ കൊണ്ടുപോകണം, കുറ്റവാളികളെ കൊലപാതകികളെ കൊണ്ടുപോകുന്ന ഒരു ബോഡി ലാംഗ്വേജ് നോക്കണം. ആ കൂടെ പോണ പോലീസുകാരാണെങ്കിലും ആ കൊലയാളികളാണെങ്കിലും അപ്പോഴല്ലേ അവർക്കറിയാം അതിനകത്തുള്ള ഒരു അജണ്ട നമുക്ക് അപ്പോഴന്നെ മനസ്സിലായി. അതുകൊണ്ട് അത് അന്ന് മുതൽ തന്നെയാണ് ഞാൻ ഇത് പറ്റില്ല, CBIക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി എടുത്ത തീരുമാനമാണ്. ആ കൊണ്ട് തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടുള്ള ആ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ അപ്പോഴും മനസ്സിലായി. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഒരു സിനിമാ സംവിധായകന്റെ വീട്ടിലൊരു മോഷണം നടന്നു. സാർ അറിയാമെന്ന് തോന്നുന്നു, കൊച്ചിയിൽ ഒരു മോഷണം നടന്നു.
കൊച്ചിയിലെ
മോഷണം നടന്ന് വലിയ രീതിയിലുള്ള മോഷണമോ, ശരി, വലുതാവട്ടെ ചെറുതാവട്ടെ, 24 മണിക്കൂറിനകം ആരും ഇവിടെ നിന്നല്ല സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ട് ആളിനെ പിടിച്ചുകൊണ്ട് വന്നു.
അല്ല, ഇവിടെ ആര്യ രാജേന്ദ്രൻ മേയർക്കെതിരെ അശ്ലീലാംഗ്യം കാട്ടിയതിന്റെ ഡമ്മി പരീക്ഷണം എന്നൊക്കെ
കൊള്ള കാണിച്ചിട്ട് കൊണ്ടുവന്നല്ലോ. ഡമ്മി പരീക്ഷണം നടത്തി. ആദ്യം ഡമ്മി പരീക്ഷണം, അത് ഒരു വെറുതെ ഒരു ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വരുന്നു, അതിന്റെ ഡമ്മി പരീക്ഷണം നടത്തുന്നു. അല്ലെങ്കിൽ ഇതാണ്ട് പല ഇതേ കണക്ക് ഈ പോലീസുകാരനെ സംവിധായകന്റെ വീട്ടിലെ മോഷണം നടത്തിയെന്ന് പറഞ്ഞിട്ട് ആർഭാടത്തോടെ കൊണ്ടുവന്ന് 24 മണിക്കൂറിനകം വല വിരിച്ച് കൊണ്ടുവന്നു. നല്ല കാര്യം, ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ആ കേരള പോലീസിനെ. കൊണ്ടുവന്നിട്ട് ആ കൊണ്ടുവന്ന പോലീസ് ആ ഒരു വെറും ഒരു മോഷണ കുറ്റവാളിയെ, വെറും ഒരു മോഷണ കുറ്റവാളി ഞാൻ പറയാൻ കാര്യം മോഷണം ചെറുതല്ല, എന്നാലും ഞാൻ പറയാം, ഞാൻ ഈ കൊലപാതകത്തോടെ കമ്പയർ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വെറും ഒരു മോഷണം വന്നു കൊണ്ടുവന്നത് വിലങ്ങുവിട്ട് പൂട്ടി 2 സൈഡിലും 4 സൈഡിലും പോലീസ് കൊണ്ടുവന്നിട്ട് ഒരു തീവ്രവാദിയെ എങ്ങനെ സൂക്ഷിച്ചുകൊണ്ടോ എങ്ങനെ വിലങ്ങിട്ട് കൊണ്ടുവരാൻ പറ്റുമോ, അങ്ങനെ ആ ഒരു വെറും ഒരു മോഷ്ടാവിനെ കൊണ്ടുവന്നു. എന്റെ മാനെ കൊണ്ടുവന്ന കൊലയാളികളെന്ന് പറഞ്ഞാൽ ഇവർ പോയത് അളിയന്മാർ ടൂർ പോകും പോലെ പോലീസും ഈ കുറ്റവാളികളും പോയത്. അതിൽ വെച്ച് തന്നെയാണ് ഇവർക്ക് അറിയാൻ പറ്റിയ ഇവർ തമ്മിലുള്ള അജണ്ട. സാർ പറഞ്ഞ പോലെ ഈ ആര്യ രാജേന്ദ്രന്റെ ഈ ഒരു കാര്യം പറഞ്ഞു, വെറുതെ ഒരു ആംഗ്യം കാണിച്ചു എന്ന പോലെ എന്തൊക്കെ കോലാഹലങ്ങളാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ആ ഡമ്മി, ഈ ഡമ്മി, അടുത്ത വീണ്ടും ഒരു പരീക്ഷണം നടത്തുന്നു, അവിടെ നിന്ന് ഇവിടെ വരെ ചേസ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ടാ? അപ്പൊ ഭരണമുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാം. അപ്പൊ ബാക്കിയുള്ളവർ പേടിച്ചിരിക്കണോ? അത് അവരുടെ മനസ്സിലിരുന്നാൽ മതി. ബാക്കിയുള്ളവർ പേടിച്ചിരിക്കണോ എങ്ങനെ ഇരിക്കണോ എന്നുള്ളത് അവരുടെ മാത്രം ചിന്തയാണ്. ബാക്കിയുള്ളവർ പേടിച്ചിരിക്കണോ, യുവമാർക്ക് മാത്രം ഇവിടെ നിൽക്കുന്ന ഇഷ്ട ബാക്കിയുള്ള വൃത്തികേടോ കാര്യങ്ങളോ മാത്രം ചെയ്താൽ പോരല്ലോ, നമുക്ക് ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ ഇവിടെ.
കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ ചില വസ്തുതകളുണ്ട്. ഒന്ന്, 3 ദിവസം തുടർച്ചയായി തുള്ളി വെള്ളം കൊടുക്കാതെ അതിക്രൂരമായി സിദ്ധാർത്ഥിനെ ഒരു സംഘം ക്രൂര വിദ്യാർത്ഥികൾ മർദ്ദിച്ചിരുന്നു എന്ന പച്ചയായ യാഥാർത്ഥ്യം. അതിലപ്പുറം സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തി. ഇതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ആ ക്യാമ്പസിലുണ്ടായിരുന്ന നിഷ്കളങ്കരായ കുറെ വിദ്യാർത്ഥികളുടെ മൊഴികളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ വസ്തുതകളാണ്.
നൊടിയിടയ്ക്കുള്ളിൽ കോളേജ് അധികാരികളെത്തി ഈ കൊലപാതകികളെ രക്ഷിച്ചെടുക്കാൻ ഡീനിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങൾ അപ്പോൾ തന്നെ നമ്മൾ ഭയപ്പെട്ടിരുന്നു. അവിടേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. CBI തങ്ങളുടെ അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്തി ഇക്കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതാപരമായ തെളിവുകൾ എത്തും എന്ന പ്രതീക്ഷ അങ്ങേക്കുണ്ടോ?
ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാനതാ പറഞ്ഞത്, CBIക്ക് ഇതുവരെയ്ക്കും ഏതൊക്കെ തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം അവരതൊന്നും ഷെയർ ചെയ്യില്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ജാമ്യം കിട്ടിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോലെ വ്യക്തമായ തെളിവ് കിട്ടിക്കാണില്ലായിരിക്കും, അല്ലെങ്കിൽ സാക്ഷികൾ കിട്ടിക്കാണില്ലായിരിക്കും. പക്ഷെ അന്വേഷണം ഞാൻ ഇതുവരെയ്ക്കും കുറ്റം പറയുന്നില്ല. അന്വേഷണോട് പോട്ടെ. ഇനിയിപ്പോ ഏത് ഘട്ടത്തിലാണോ എങ്ങനെ ചെന്ന് നിൽക്കുന്നുള്ളത് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. എന്നാലും ഞാനിപ്പോ ശുഭാപ്തി വിശ്വാസമാണ്. ഏത് രീതിയിലാണെങ്കിലും ശരിയാണ്, ഞാൻ ഇതിന്റെ വിജയം കാണുന്നത് വരെ ഞാൻ ഇതിൽ പോരാടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഞാൻ ഒരിക്കലും ഇതിന്റെ പുറകോട്ട് പോവില്ല. ഏത് അന്വേഷണമാണെങ്കിലും എന്ത് അന്വേഷണമാണെങ്കിലും അവർ രക്ഷിക്കാൻ വേണ്ടി അവർ രക്ഷിച്ചുകൊണ്ട് പോട്ടെ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി പ്രതികളൊക്കെ പല പ്രതികളും പിടിച്ചതല്ല, പല പ്രതികളും ചെന്നവിടെ കീഴടങ്ങിയതാ. അതിൽ തന്നെ അറിയാം വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട. അവിടെ ചെന്ന് കീഴടങ്ങിയതാ. അവിടുത്തെ CPM നേതാവ് തന്നെയാണ് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ മജിസ്ട്രേറ്റിന്റെ അവിടെ കൊണ്ടു കൊടുത്തത്. അതുകൊണ്ട് ആ ഒരു കളികൾ എല്ലാവർക്കും അറിയാം. ഞാനും വിടില്ല, ഞാനും ഇതിന്റെ പുറകെ തന്നെ ഉണ്ട്.
കോടതി മുറിക്കുള്ളിൽ ഒരു പാർട്ടി നേതാവ് പ്രതിക്ക് വേണ്ടി ഇടപെടുന്ന വാർത്തകൾ നമ്മൾ വായിച്ചിരുന്നു.
അതെ,
അങ്ങയുടെ വാക്കുകളിൽ ചില അപായ മുന്നറിയിപ്പുകളുണ്ട്. സിദ്ധാർത്ഥിന്റെ ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ട പ്രതികൾ പൂർണ്ണമായി രക്ഷപ്പെട്ടാൽ അത് ക്യാമ്പസുകളിൽ റാഗിങ്ങിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. റാഗിങ്ങിനുള്ള പ്രേരണ അത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ശക്തമായി ഉണ്ടാകും. അങ്ങ് തുടക്കം മുതൽ പറഞ്ഞിരുന്നു, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൊലപാതകികളെ കണ്ടെത്തുക എന്ന തന്റെ ദൗത്യം കേരളത്തിന്റെ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണെന്ന്. അത്തരത്തിലാണോ ഇപ്പോഴും ചിന്തിക്കുന്നത്?
തീർച്ചയായും. ഞാൻ അത് മാത്രമല്ല, ഇതൊരു റാഗിങ് കൊലപാതകമാണ് എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ഇതിന് വ്യക്തമായിട്ട് അജണ്ട, ഗൂഢാലോചന സിദ്ധാർത്ഥിനെ തീർക്കാൻ വേണ്ടിയിട്ട് കോളേജ് അധികൃതരും അവിടുത്തെ ഉള്ള എല്ലാവരും ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് അവർ ഭംഗിയായി അങ്ങ് തീർത്തു. പക്ഷെ ബാക്കിയുള്ള പൊതുസമൂഹത്തിന് ഇതുവരെയ്ക്കും അറിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കോളേജിലും ക്യാമ്പസിലും അത് റാഗ് ചെയ്തിട്ടുള്ള സംഭവിച്ചിട്ടുള്ളതാണ്. ബാക്കിയുള്ള സത്യം അറിഞ്ഞുകൂടാത്തവർക്ക്, ഓക്കെ, സത്യം അറിഞ്ഞുകൂടാത്തവർക്ക് അവരെ കുറിച്ച് ഞാൻ പറയാണ്, അവരും ഇനി എന്താ ചിന്തിക്കുന്നത്, റാഗ് ചെയ്യാൻ കുഴപ്പമില്ല, എനിക്ക് പ്രായത്തിന്റെ പരിഗണന കിട്ടും, കൂടി പറഞ്ഞാൽ ഇത്ര ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങാം എന്നുള്ള ഒരു, ഞാനത് ഭയപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള കോളേജുകളിൽ എല്ലാവരും, പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒട്ടും പേടിയില്ലാത്ത കുട്ടികളാണ്. അവരെ കുറ്റമല്ല, അത് നമ്മളെ സമൂഹത്തിന്റെ കുറ്റമാണ്.
ഗൾഫിൽ ജോലി ചെയ്ത് തന്റെ കുടുംബം പുലർത്തിയിരുന്ന ആളാണ് ജയപ്രകാശ്. മകന്റെ മരണമറിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി പിന്നീട് ഗൾഫിലേക്ക് മടങ്ങിയിട്ടില്ല. അങ്ങയുടെ ജീവിതം തന്നെ ഇപ്പോൾ ഒരു വഴിമാറിയ സാഹചര്യത്തിലാണോ?
അതെ, തീർച്ചയായും. ഞാൻ എൻ്റെ ഒരു ജീവിതമാർഗം അത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷേ ജോലി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീണ്ടും ഉടനെ ഇത് കളഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പക്ഷെ ജീവിതം നോക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലും എനിക്കിതിലൊരു അവസാനം കാണാതെ ഒരു തീരം കാണാതെ എനിക്ക് ഞാൻ വിട്ടു പോവുകയില്ല. അങ്ങനെ അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും യവന്മാർക്ക് മാത്രം ജയിച്ചാൽ മതി, കൊലയാളികൾക്ക് മാത്രം ജയിച്ചാൽ പോരല്ലോ.
പ്രതികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സമ്മർദ്ദം നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പം അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. സമ്മർദ്ദവും പ്രലോഭനമോ അല്ലെങ്കിൽ ഭീഷണിയോ കാര്യങ്ങളോ പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ ഇത് വ്യക്തമായിട്ട് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലോട്ട് അങ്ങ് പോകും. എനിക്കിപ്പോ എൻ്റെ എയിം അതല്ല. എനിക്കിപ്പോ എന്നെ ആരെങ്കിലും ഒരു ഭീഷണിപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ ഒരു സമ്മാനം തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നിലോട്ട് അങ്ങ് ചുരുങ്ങും. ആ ഫോക്കസ് എന്നിലോട്ടാവും. അത് ഞാനിപ്പോ ഒരിക്കലും അതിലോട്ട് ഞാൻ ബോധേഡാവുന്നില്ല. വന്ന് അത് അതിന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയും.
അങ്ങേക്ക് ഏതെങ്കിലും പണം ഓഫർ ചെയ്ത് പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ലല്ല ഇല്ലല്ല, ഇതിപ്പം അങ്ങനെ ഓഫർ ചെയ്ത് പ്രലോഭിച്ചിട്ടൊന്നുമില്ല. പലരും ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് അല്ല ഇൻഡയറക്റ്റ് ആയിട്ട്. ഞാൻ ഒന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ എന്നിലോട്ട് ഞാൻ ഒരു കാര്യം ഫോക്കസ് ചെയ്യുന്നില്ല. എന്നിലോട്ട് വരുന്ന കാര്യം ഒന്നും, എനിക്ക് ഒരൊറ്റ എയിമേ ഉള്ളൂ. ഈ എയിമിൽ ഞാൻ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
നമ്മൾ അവസാനം ഇരിക്കുമ്പോൾ അങ്ങ് പറഞ്ഞിരുന്നു പലപ്പോഴും ഉറങ്ങാൻ കഴിയുന്നില്ല ആ മകന്റെ മരണത്തിന് ശേഷം, ആ കൊലപാതകവും വളരെ ക്രൂരമായി മകനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും ഒക്കെയാണ് ഇങ്ങനെ മനസ്സിൽ, എൻ്റെ ഭാര്യയുടെ മനസ്സിലുള്ളത്. ഇപ്പോൾ ഓരോ ദിവസം ഈ വാർത്തകൾ ഇങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും ആ ചിന്തകളിലേക്ക് തന്നെ പോകുന്ന ഒരവസ്ഥ.
തീർച്ചയായും നമ്മള് ശരിക്കും പറഞ്ഞാൽ ഒരു മാസമായിട്ടാണ് കുറച്ചെങ്കിലും ഉറങ്ങിയത്. അതും സിദ്ധാർത്ഥിന്റെ അമ്മ ശരിക്കും സ്ലീപ്പിംഗ് പിൽസിന്റെ സഹായത്തോടെ ഉറങ്ങുന്നത്. എന്നിട്ട് ഇതുപോലെ ഉറങ്ങാൻ പണ്ട് ആദ്യത്തെ ദിവസം പോലത്തെ ഒരു ഭീകരമായിട്ടുള്ള ഒരു ദിവസം തോന്നിയിട്ടുള്ളത് ഇന്നലെയാണ്. അത് ഈ കോടതി വിധി വന്നപ്പോൾ ഇന്നലെ മുതൽ, ഇന്നലെ എന്ന് പറയല്ലേ, ഇന്നലെ മുതൽ ശരിക്കും പറഞ്ഞാല് അവന്റെ അമ്മ ആഹാരം കഴിച്ചിട്ടില്ല, ഉറങ്ങുന്നില്ല, അത്രയ്ക്കും വീണ്ടും അത്രയ്ക്കുള്ള ഷോക്കായിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞ് സമാധാനിക്കുക, ഇതൊന്നും ഒരു അവസാനമല്ല, അതൊക്കെ സ്വാഭാവികം, ജാമ്യം കിട്ടുന്ന കാര്യങ്ങളല്ല. പക്ഷെ അവർക്കൊന്നും കൂടുതൽ ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ കൊലപാതകങ്ങളെ ക്രൂരമായി ചെയ്തിട്ടും ഇത്രയും തെളിവുണ്ട്. അവന്റെ ബോഡി, അവന്റെ ശരീരത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും അവർ കണ്ടില്ലേ? എന്നോട് ചോദിക്കുക, അതൊന്നും ജഡ്ജി കണ്ടില്ലേ? അതൊന്നും ഞാൻ പറഞ്ഞു അതൊക്കെ കോടതി കാര്യങ്ങളാണ്, നമുക്ക് നിയമം കൂടുതലൊന്നും അറിയാം, എനിക്ക് കൂടുതൽ അറിയില്ല, നിനക്കും കൂടുതൽ അറിയില്ല, അതുകൊണ്ട് അവർ അവരെ ജോലി ചെയ്യട്ടെ, നമുക്ക് നിയമത്തിന്റെ പോരാടിക്കൊണ്ടിരിക്കാം. പക്ഷെ അവർക്ക് ഈ പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യയും എൻ്റെ മകനും എന്നോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾ എനിക്ക് അതിൽ ഉത്തരം പറയാൻ പറ്റുന്നില്ല. അതാ ഞാൻ കുറച്ച് മുമ്പ് എൻ്റെ മകൻ ചോദിച്ചെന്ന് പറഞ്ഞത്, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല.
CBIക്ക് വിടാമെന്ന് മുഖ്യമന്ത്രി അങ്ങേക്ക് വാഗ്ദാനം തന്നിരുന്നു. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ ബോധപൂർവ്വം അത് വെച്ച് താമസിപ്പിച്ച ഏകദേശം 15ഓളം ദിവസങ്ങളാണ്.
അതെ
ഒടുവിൽ സഹികെട്ടങ്ങ് പ്രതികരണവുമായി രംഗത്തെത്തിയപ്പോൾ ഗവർണർ അങ്ങേ വിളിച്ച് ചേർത്ത് പിടിച്ച് ഇക്കാര്യത്തിൽ ഇടപെടുകയും കോളേജ് വൈസ് ചാൻസലറുടെ ചില, യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ ചില നടപടികൾക്കെതിരെ അദ്ദേഹം ചോദ്യശരങ്ങൾ എറിയുകയും നടപടിയെടുക്കുകയും ചെയ്തു.
അതെ ശരി.
അതിശക്തമായ നടപടികൾ എടുത്തു. ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ, സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ, ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ അധികാര സംവിധാനങ്ങൾ അത്രയേറെ ശക്തമാണ് എന്ന് തെളിയിക്കുകയല്ലേ ഇതൊക്കെ?
അതാണ് ഞാൻ പറയുന്നത്. എവിടുന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടാണോ കാര്യമെന്ന് എനിക്കറിയില്ല. അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്തിരിഞ്ഞ് പോവുകയില്ല. ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ അത് വളരെ ശക്തമായിട്ട് ഇടപെടൽ തന്നെയാണ്. അത് തന്നെയാണ് ഈ കേസിന്റെ ടേണിംഗ് പോയിന്റ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇത്രയും ഒരു പുരോഗമനം ഉണ്ടായത്. പിന്നെ ഈ 15 ദിവസം വൈകിപ്പിച്ചത്, 15 ദിവസം വൈകിപ്പിച്ചതൊന്നും എന്തിനാ? തെളിവുകൾ നശിപ്പിക്കാൻ നല്ലവണ്ണം അറിയാം. ഞാനത് ഇപ്പോഴും 100% ഉറപ്പിച്ച് പറയുന്നു, കേരള സർക്കാർ തെളിവുകൾ നശിപ്പിക്കാൻ തന്നെയാണ് 15 ദിവസം അതിനെ വൈകിപ്പിച്ചത്. 15 ദിവസം വരെ ഏകദേശം 3 ആഴ്ച വരാം. എന്നിട്ടെന്താ വൈകിപ്പിച്ചതിന്? വൈകിപ്പിച്ചവർക്ക് സസ്പെൻഷൻ. അവരോട് പറയാം, അതും ഒരു രഹസ്യ അജണ്ടയാണ്. നിങ്ങളിപ്പോ സസ്പെൻഷനിൽ പോയി ആരെങ്കിലും സസ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ, അത് കഴിഞ്ഞ് നിങ്ങൾ കയറ്റിയെടുത്തോളാം. ഞാൻ അന്നേ പറഞ്ഞു, നോക്കിക്കോ, ഇവർ കയറുന്നത് പ്രൊമോഷനോട് തന്നെയായിരിക്കും ഇവർ കയറുന്നത്, ഇവർക്ക് ഉയർന്ന ഉദ്യോഗസ്ഥം കിട്ടുമെന്നുള്ളത്. അതുപോലെ അവർക്ക് ആ വൈകിപ്പിച്ചവർക്ക്, വൈകിപ്പിച്ചവരല്ല, ഞാൻ ഇപ്പോഴും പറയുന്നില്ല വൈകിപ്പിച്ചവരാണെന്ന്, ഉയർന്ന ഉദ്യോഗസ്ഥരാണ് വൈകിപ്പിച്ചത്. അവര് ജോലിക്കെടുത്തു, രണ്ടാമത് ആ സസ്പെൻഷനായവരെ ജോലിക്കെടുത്തു, പ്രൊമോഷനോട് കൂടി, തുറമുഖ വകുപ്പിൽ പ്രൊമോഷനോട് കൂടി അവർ ജോലിക്കെടുത്തു. അതാണ് അധികാരത്തിന്റെ ആ പവർ. ഈ പവർ എവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ കാര്യമൊന്നും അത് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷെ ഞാനിപ്പോഴും ജുഡീഷ്യറി നല്ലവണ്ണം വിശ്വസിക്കുന്നു. ഞാനതാ മുമ്പ് പറഞ്ഞത്, ദൈവം കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് കോടതിയാണ്. കോടതിയിൽ നിന്നിപ്പം ഇങ്ങനെ ഒരു വിധി ഉണ്ടായി, അത് തിരിച്ചടിയാണ്. ഞാൻ ദൈവം തന്ന തിരിച്ചടി പോലെയാണ് ഞാനിപ്പോൾ കണക്കാക്കുന്നത് കോടതിയിൽ നിന്നൊരു വിധി വന്നത്. ഇനിയും പോരാടും, പോരാടി കഴിഞ്ഞാൽ വിജയം എനിക്ക് തന്നെയാവും. അല്ല, ഇതൊരു അവസാനം ആണെന്ന് ഞാൻ ഒരിക്കലും കണക്കാക്കുന്നില്ല. ഇത് ഈ ഒരു ജാമ്യം.
ഈ സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ പല വികാരങ്ങളും ഉൾക്കൊള്ളേണ്ടതുണ്ട്.
പിന്നെ.
കേരളത്തിൽ ജീവിക്കുന്ന ഓരോ സാധാരണക്കാരനും തിരിച്ചറിയേണ്ട പച്ചയായ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണിത്. ഇവിടെ പാർട്ടി നേതാക്കളുടെ ഇഷ്ടങ്ങൾ ഏതു വിധേനയും നടപ്പാക്കും. അധികാരികളുടെ ഇഷ്ടപ്പെട്ടവരെ അവർ ചേർത്ത് പിടിക്കും. അതിനി പക്ക ക്രിമിനലുകളായാലും കൊടും കൊലപാതകികളായാലും. മറ്റുള്ള രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഓരോ മരണവും ഒരു രാഷ്ട്രീയ അജണ്ട മാത്രമാവാം. പൊതുജനങ്ങളും മാധ്യമങ്ങളുമൊക്കെ ഒരു ഹൈപ്പിൽ പല സംഭവങ്ങളിലും ജയപ്രകാശിനെ പോലെയുള്ളവർക്കൊപ്പം നിൽക്കും. പക്ഷേ മറവി രോഗം നമുക്കൊക്കെ ബാധിച്ചിരിക്കുന്നു. പെട്ടെന്ന് ഈ വിവാദങ്ങളിൽ നിന്ന് മറ്റു വിവാദങ്ങളിലേക്ക് കടക്കുമ്പോൾ സിദ്ധാർത്ഥനെ നമ്മൾ ബോധപൂർവമല്ലാതെയും മറന്നു കളയുന്നു. ഇവിടെ നഷ്ടപ്പെട്ടവരുടെ കണ്ണീരുണ്ട്. കൊടും ക്രൂരതയിൽ ഇപ്പോഴും വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ മാതാപിതാക്കളുടെ വേദനയുണ്ട്. അവരെ എപ്പോഴും ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്, നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾക്കുണ്ട്. ഈ ഓർമ്മപ്പെടുത്തലോടെ വേണം നമ്മൾ ഈ സംഭാഷണങ്ങൾ തുടരാൻ. മലയാളി വാർത്തയിലെത്തി ഈ കാര്യങ്ങൾ വിശദീകരിച്ച അങ്ങയോട് നന്ദി, നമസ്കാരം.